നമസ്കാരം, Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വിളനാശത്തിന് നഷ്ടപരിഹാരം വന്യജീവി ആക്രമണം കേന്ദ്ര വിള ഇൻഷുറൻസിൽ നടപ്പാക്കുക അടുത്ത വർഷം മുതൽ. വന്യജീവികൾ വിള നശിപ്പിച്ചാൽ കേന്ദ്ര വിള ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന അടുത്ത വർഷം തൊട്ട് നഷ്ടപരിഹാരം ലഭിക്കും. വെള്ളപ്പൊക്കത്തിലും കനത്ത മഴയിലും ഉണ്ടാകുന്ന നെൽകൃഷി നാശവും ഇതിൽ ഉൾപ്പെടുത്തുവാൻ കേന്ദ്ര കൃഷി മന്ത്രാലയം തീരുമാനിച്ചു. കേരളത്തിലെ മലയോര തീരദേശ കർഷകർക്ക് തീരുമാനം ഗുണം ചെയ്യും. വന്യജീവികൾ മൂലമുണ്ടാകുന്ന കൃഷിനാശം പ്രാദേശിക അപകട സാധ്യത വിഭാഗത്തിലാണ് ആഡ് ഓൺ കവറേജ് ഉൾപ്പെടുത്തിയത്. ഓരോ മേഖലയിലും പതിവായി വിളനാശമുണ്ടാകുന്ന വന്യജീവികളുടെ പട്ടിക സംസ്ഥാനങ്ങൾ പ്രസിദ്ധീകരിക്കണം. ഇതുവരെയുണ്ടായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രശ്നബാധിത ജില്ലകളെയും ഇൻഷുറൻസ് യൂണിറ്റുകളെയും കണ്ടെത്തി സംസ്ഥാനങ്ങൾക്ക് പട്ടികയിൽ ഉൾപ്പെടുത്താം. വന്യജീവി ആക്രമണമുണ്ടായി 72 മണിക്കൂറിനുള്ളിൽ കർഷകർ ഈ വിവരം ജിയോ ടാഗ് ചെയ്ത ഫോട്ടോ സഹിതം ഇൻഷുറൻസിൽ ആപ്പിൽ നൽകണം. അതേസമയം വന്യജീവി ആക്രമണം മൂലമുണ്ടാകുന്ന വിള നഷ്ടത്തിനുള്ള ഇൻഷുറൻസിന് കർഷകർ പ്രീമിയം തുക അടയ്ക്കണോ, സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ല. വന്യജീവികൾ മൂലമുണ്ടാകുന്ന കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകുന്നത് വേണമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് പരിഗണിക്കാമെന്നായിരുന്നു കേന്ദ്ര വിള ഇൻഷുറൻസ് പദ്ധതിയുടെ 2023-ലെ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രീമിയം തുക കർഷകർ അടയ്ക്കണം, സബ്സിഡി വിഷയങ്ങളിൽ സംസ്ഥാനത്ത് തീരുമാനമെടുക്കാം എന്നുമായിരുന്നു നിർദ്ദേശം. നെല്ലിനും പരിരക്ഷ. കേരളം ഉൾപ്പെടെ വെള്ളപ്പൊക്ക ബാധിത മേഖലകളിൽ തീരദേശ സംസ്ഥാനങ്ങളിലുമുള്ള കൃഷിനാശവും കേന്ദ്ര വിള ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തണമെന്നത് ഏറെക്കാലമുള്ള ആവശ്യമാണ്. വെള്ളപ്പൊക്കത്തിലുണ്ടാകുന്ന നെൽകൃഷി നാശം പ്രാദേശിക ദുരന്തങ്ങളുടെ പട്ടികയിൽ നിന്ന് 2018-ൽ ഒഴിവാക്കിയിരുന്നു. ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ വിളനാശത്തിന്റെ വ്യാപ്തി കൃത്യമായി കണക്കാക്കുവാൻ കഴിയില്ലെന്നായിരുന്നു വാദം. എന്നാൽ ഈ മേഖലയിൽ കർഷകർ നേരിടുന്ന വലിയ നഷ്ടം കണക്കിലെടുത്താണ് ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെടുത്തുവാനുള്ള ശുപാർശ അംഗീകരിച്ചത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.